അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഒന്നാം തീയതി ശനിയാഴ്ച, ഷാബാൻ മാസം ഇരുപത്തി ഒമ്പത്. ഇന്ന് മാസം കണ്ടാൽ ഇൻഷാ അള്ളാഹ് നാളെ റമളാൻ ഒന്നായിരിക്കും. ഇസ്ലാമിക വീക്ഷണപ്രകാരം നാം മാസം കാണണമല്ലോ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, സൂമൂ ലി റുഅയത്തിഹി വഅഫ്തിറൂ ലി റുഅയത്തിഹി. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഫഇൻ ഗുമ്മ അലൈക്കും, നിങ്ങളുടെ മേൽ ചന്ദ്രനെ മൂടപ്പെട്ടാൽ ഫഅക്മിലു ഇദ്ദത്ത ശഅബാന സലാസീൻ, നിങ്ങൾ ശഅബാൻ മുപ്പത് പൂർത്തിയാക്കുകയും ചെയ്യുക എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അടക്കം ധാരാളം ഇമാമിങ്ങൾ അവരുടെ കിതാബുകൾ കൊണ്ടുവന്ന ഹദീസ്. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ കൊണ്ട് നാം മാസം കാണുക എന്നത് തന്നെയാണ് നോമ്പ് സ്ഥിരപ്പെടാനും അതുപോലെ നോമ്പ് ഒഴിവാക്കാനുമുള്ള മാനദണ്ഡം. അപ്പൊ കാണുക എന്നതാണ്. ഇത് നമ്മുടെ ഇമാമിങ്ങളൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിച്ചതുമാണ്. നേരത്തെ കണക്ക് കൂട്ടി വെച്ച് അതിനനുസരിച്ച് ചില വിദഴി പ്രസ്ഥാനങ്ങളൊക്കെ പലതും പറയുന്നതും പലതും പ്രഖ്യാപിക്കുന്നതൊക്കെ കാണാം. അതൊരിക്കലും ഇസ്ലാമികമല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണുക തന്നെ വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സൂമൂ ലി റുഅയത്തിഹി വഅഫ്തിറൂ ലി റുഅയത്തിഹി. നിങ്ങൾ കാണൽ കൊണ്ട് നോമ്പ് തുടങ്ങുകയും അതേ കാണൽ കൊണ്ട് തന്നെ നിങ്ങൾ അത് അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ താല്പര്യം. അത് ഇന്ന് ശഅബാൻ ഇരുപത്തി ഒമ്പതാണ്. ഇന്ന് മാസം കണ്ടാലാണ് നാളെ റമളാൻ ഒന്നാകുക. ഇന്ന് കാണാനുള്ള സാധ്യതയുണ്ടോ? അതൊന്ന് നമുക്ക് പരിശോധിക്കാം. ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ഭാഗത്ത് നിന്നാണ് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് സൂര്യാസ്തമയ സമയം ആറ് മുപ്പത്തി അഞ്ചാണ്. സൂര്യൻ അസ്തമിക്കുന്നത് ആറ് മുപ്പത്തി അഞ്ചിനാണ്. ചന്ദ്രൻ അസ്തമിക്കുന്നത് ഏഴ് അൻപത്തി ഏഴിനാണ്. അപ്പോൾ സൂര്യാസ്തമയം കഴിഞ്ഞ് ചന്ദ്രാസ്തമയം വരെ അതിൻ്റെ ഇടയിലുള്ള ഡിഫറൻസ് ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമുണ്ട്. അതിനാൽ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം ഇന്ന് ആകാശത്ത് ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏറെ സാധ്യതയുണ്ട് ഇന്ന് മാസം കാണാനും നാളെ റമളാൻ ഒന്നാകാനും ഏറെ സാധ്യതയുണ്ട്. കാരണം വളരെ ഉയരത്തിൽ തന്നെ നമുക്കിന്ന് ചന്ദ്രനെ ദർശിക്കാൻ കഴിയും. ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ഇന്ന് ആകാശത്ത് ചന്ദ്രൻ ഉണ്ടാകും. അപ്പോഴും വീണ്ടും ഒന്നുകൂടി ആണയിട്ട് പറയുന്നു, നാം കണ്ടാൽ തന്നെയാണ്, നാം ചന്ദ്രനെ കണ്ടാൽ തന്നെയാണ് നമുക്കത് ഉറപ്പിക്കാൻ കഴിയുക. കാരണം ഇങ്ങനെയൊക്കെ സാധ്യതയുണ്ടെങ്കിലും എന്തെങ്കിലും കാരണവശാൽ നമുക്കത് മൂടപ്പെട്ടാൽ, ഇന്ന് ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അത് വെച്ചിട്ട് നാളെ ഒന്ന് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ല. നാം കാണുക തന്നെ ചെയ്യണം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും നല്ല സാധ്യത ഇന്ന് കാണാനുണ്ട്. ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ആകാശത്തുണ്ടാകും. അതുകൊണ്ട് ഇൻഷാ അള്ളാ.
നാളെ നോമ്പിന് ഏറെ സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സ്വീകരിക്കട്ടെ. വിശുദ്ധമായ റമളാനിനെ വരവേറ്റ് ധാരാളം ഇബാദത്തുകൾ കൊണ്ട് സജീവമാകാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.